വരാനിരിക്കുന്ന ന്യൂസിലാൻഡിനെതിരായ ഏകദിനത്തിനുള്ള ടീമിൽ ഉറപ്പായും ഉൾപ്പെടുത്തേണ്ട എക്സ് ഫാക്ടറിനെ ചൂണ്ടിക്കാണിച്ച് മുൻ ഇന്ത്യൻ സ്പിന്നർ ആർ അശ്വിൻ. ന്യൂസിലാൻഡുമായുള്ള ഏകദിന പരമ്പരയ്ക്ക് തുടക്കമാവുന്നത് ജനുവരി 11-നാണ്. കിവികളുമായി 3 മത്സരങ്ങളുടെ പരമ്പരയിലാണ് ഇന്ത്യ ഏറ്റുമുട്ടുക. പിന്നാലെ T20 പരമ്പരയുമുണ്ട്. ഓൾറൗണ്ടർ മൈക്കിൾ ബ്രേസ്വെല്ലിന് കീഴിൽ ഒരു രണ്ടാം നിര ടീമിനെയാണ് ന്യൂസിലാൻഡ് ഏകദിന ടീമിനായി തിരഞ്ഞെടുത്തത്. എന്നാൽ ഇന്ത്യൻ സ്ക്വാഡിനെ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ട്വന്റി ട്വന്റി ലോക ക്രിക്കറ്റിലെ നമ്പർ 1 ബാറ്ററും വെടിക്കെട്ട് ഓപ്പണറുമായ അഭിഷേക് ശർമ്മയെ ഇന്ത്യൻ ഏകദിന സ്ക്വാഡിലേക്ക് എടുക്കണമെന്നാണ് അശ്വിൻ ആവശ്യപ്പെടുന്നത്. ട്വന്റി ട്വന്റിയിൽ ഇന്ത്യൻ ടീമിലെ അവിഭാജ്യ ഘടകവും തുറുപ്പുചീട്ടുമാണെങ്കിലും ഏകദിന ഫോർമാറ്റിലേക്ക് വരുമ്പോൾ താരത്തിന് കളിക്കാൻ ഇനിയും അവസരം ലഭിച്ചിട്ടില്ല. ഇന്ത്യയുടെ അടുത്ത തലമുറയിലെ എക്സ് ഫാക്ടറുടെ വരവ് കൂടിയായിരിക്കും അഭിഷേക് ശർമ്മയുടെ വരവ്. ഈ വർഷം ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും മികച്ച താരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അഭിഷേക് ശർമ്മയെ പറയുമെന്നും അശ്വിൻ കൂട്ടിച്ചേർത്തു. ഇന്റർനാഷണൽ T20 ക്രിക്കറ്റിൽ ഇതിനകം 33 മത്സരങ്ങളിൽ അഭിഷേക് ശർമ്മ കളിച്ചു കഴിഞ്ഞു. 188 എന്ന മിന്നും സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചെടുത്തത് 1115 റൺസുമാണ്. 73 സിക്സറുകളും ഇതിൽ ഉൾപ്പെടുന്നു. 2 സെഞ്ചുറികളും 6 അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം ഇതിനകം നേടിക്കഴിഞ്ഞു. ഈ വർഷം ആദ്യം നടന്ന ഇംഗ്ലണ്ടിനെതിരായ 5 മത്സര T20 പരമ്പരയിലെ മിന്നും പ്രകടനത്തിന് ശേഷം ഇന്ത്യൻ T20 ടീമിലെ സ്ഥിരം സാന്നിധ്യമാണ് അഭിഷേക് ശർമ്മ. മറ്റൊരു യുവ അഗ്രസീവ് വെടിക്കെട്ട് ഓപ്പണറായ ജയ്സ്വാളിനെ പിന്തള്ളി ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിലും ഫസ്റ്റ് ചോയ്സ് ഓപ്പണറായി അദ്ദേഹം സ്ഥാനം നേരത്തെ നിലനിർത്തിയിരുന്നു. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ടീം ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കാൻ അഭിഷേക് ശർമ്മയ്ക്കായിരുന്നു. 314 റൺസാണ് ടൂർണമെന്റിൽ അദ്ദേഹം നേടിയത്. പ്ലെയർ ഓഫ് the ടൂർണമെന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതും അഭിഷേക് ശർമ്മയായിരുന്നു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണറായി അദ്ദേഹം മാറിക്കഴിഞ്ഞു.